പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പദ്ധതിയുടെ ഭാഗമായ ജെൻഡർ പദവി പഠന റിപ്പോർട്ടായ സമേതം പ്രകാശനം ചെയ്തു. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം പ്രകാശന കർമ്മം നിർവഹിച്ചു.
പത്തനംതിട്ട ജില്ലാ വനിതാ ശിശു വികസന ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിന്റെ ഭാഗമായ ജെൻഡർ പദവി പഠന റിപ്പോർട്ടായ സമേതമാണ് പ്രകാശനം ചെയ്തത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം പ്രകാശന കർമ്മം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിജി മാത്യു അധ്യക്ഷനായി. വനിതാ ശിശു വികസന ഓഫീസർ കെ വി ആശാമോൾ, ജില്ലാ പഞ്ചായത്ത് വികസന standing committee chairperson C K Lathakumari, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആർ അജയകുമാർ, ജില്ലാ പഞ്ചായത്ത് കോഴഞ്ചേരി ഡിവിഷൻ അംഗം സാറ തോമസ്, ആസൂത്രണ സമിതി അംഗം M V Ramadevi, Pathanamthitta N H M ASHA coordinator doctor Amala Mathew, ജില്ലാ പഞ്ചായത്ത് community woman facilitator K S Manju എന്നിവർ പ്രസംഗിച്ചു.